നമ്പർ 1 എന്ന് പറയുന്നത് KB Ganesh Kumar സാറാണ്. അദ്ദേഹം ട്രാൻസ്പോർട്ടിന് വേണ്ടിയും ജനങ്ങൾക്ക് വാഹനം ഇറക്കുന്നതിന് വേണ്ടിയും അദ്ദേഹം ഏകോപം പണിയെടുക്കുന്ന ഒരു നല്ലൊരു മന്ത്രിയായിട്ടാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം വെച്ചാൽ അച്ഛൻ്റെ അതേ ആർ ബാലകൃഷ്ണപിള്ള സാറിൻ്റെ അതേ രീതി തന്നെയാണ് അദ്ദേഹം ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി ഇപ്പം തന്നെ ട്രാവൽ കാർഡും പിന്നെ സ്കൂൾ പിള്ളേർക്കുള്ള ഒരു കൺസെഷൻ കാർഡും ഇതെല്ലാം പ്രോസസ്സ് ചെയ്യുന്നുണ്ട്.
ഈ ഭരണത്തിൽ ആരെയും മികച്ചായിട്ട് തോന്നിയിട്ടില്ല. കഴിഞ്ഞ തൊട്ട് മുമ്പുള്ള ഭരണത്തിൽ വീണ മറ്റേ നമ്മളെ ആരോഗ്യ മന്ത്രി അവരെ ടീച്ചറിനെ മികച്ചായിട്ട് തോന്നിയിട്ടുണ്ട്. ആ കൊറോണ സമയത്തൊക്കെ അവർ നല്ല രീതിയിൽ മാനേജ് ചെയ്ത്. ഇപ്പോഴാരെയും അങ്ങനെ തോന്നിയിട്ടില്ല.
Shivankutty കുഴപ്പമില്ല. വീണ ജോർജ് അത്ര പോരെ. പല ആശുപത്രിയിലും പല കേസും ഉണ്ടാകും.
ഭക്ഷ്യമന്ത്രി KR Anil നല്ലൊരു മന്ത്രിയാണ്, നല്ല രീതിയിൽ ഇത് ചെയ്യുന്നുണ്ട്. അല്ല, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. പ്രവർത്തനം വാച്ച് ചെയ്യാറുണ്ട്, എല്ലാ പാർട്ടിയിലെയും പ്രവർത്തനം വാച്ച് ചെയ്യാറുണ്ട്. പക്ഷേ ആൾ നല്ലൊരു നേതാവാണ്, അത് എനിക്ക് പ്രത്യേകിച്ച്. എല്ലാ വേറെയും ആൾക്കാരുണ്ട്, പക്ഷേ ഇതിലാണ് എനിക്ക് ആളിനെയാണ് കൂടുതൽ ഇഷ്ടപ്പെടാൻ കാര്യം എന്നുള്ളത്. വേറെ ഒന്നും കൊണ്ടല്ല, നല്ലൊരു നേതാവാണ് ആൾ.
ഏറ്റവും ബെറ്ററായിട്ട് എനിക്ക് തോന്നി ഒരാൾ ശിവൻകുട്ടിയാണ് മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി ശിവൻകുട്ടി. എൻ്റെ ഒരു കൂട്ടുകാരൻ കൂടെയാണ് കേട്ടോ. ഞാൻ ഇവിടെ വന്നപ്പോൾ അന്നൊരു പിന്നെ അടിപിടി കേസിൽ ഒരാൾ മരിച്ചൊരു കണ്ടക്ടർ മരിച്ച കേസിലൊക്കെ ഈ സഹാവ് പിണറായി വിജയൻ ശിവൻകുട്ടിയും ഞാനുമൊക്കെ ഇങ്ങനെ ഒന്നിച്ച് സഹകരണ മനോഭാവത്തോടുകൂടി പോകുന്ന മന്ത്രിമാരാണ്.
മികച്ച ഉണ്ടെന്ന് പറഞ്ഞാൽ ഭക്ഷ്യവകുപ്പ് മന്ത്രി അനിൽകുമാർ വലിയ കുഴപ്പമില്ലാതെ പോണ്. അനിൽകുമാറിന് വലിയ അധ്യക്ഷൻ ഇല്ലാത്തതുകൊണ്ട് പറഞ്ഞത്, അഴിമതിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പറഞ്ഞത്. അല്ല, ഞാൻ അയാളെ രാഷ്ട്രീയക്കാരനുമല്ല, നമുക്ക് പ്രത്യേക രാഷ്ട്രീയവുമില്ല. പിന്നെ കാണിക്കണ അഴിമതിയും കാണിക്കണ പ്രവൃത്തിയുടെ ഫലം കൊണ്ട് പറഞ്ഞതിനെ ഇപ്പം വിചാരിക്കണ ആര് വന്നാലും നമുക്കൊന്നുമില്ല, ആര് വന്നാലും നമുക്ക് എല്ലാവർക്കും കിട്ടുമ്പോൾ 5 യൂണിറ്റ് അരി കിട്ടും, അത്രേ ഉള്ളൂ. എല്ലാ ഒരു കാര്യങ്ങളുമില്ല.
പിന്നെ ഇതുപോലെയുള്ള ബസ് സ്റ്റാൻഡുകളുടെ വികസനം, ബസ് സ്റ്റാൻഡുകളുടെ യാത്രക്കാർക്ക് ഇരുന്ന് യാത്ര പോകാനുള്ള സൗകര്യം, ഇതെല്ലാം ബഹുമാനപ്പെട്ട മന്ത്രി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അത് ഈ സർക്കാർ നല്ല രീതിയിലൊരു പ്രവർത്തനം ജനങ്ങൾക്ക് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ചിലർ കുറച്ച് പറയും, അത് കാണുമല്ലോ. എല്ലാവരെയും ഒത്തൊരുമിച്ച് കൊണ്ടുപോകാൻ ഒരു മനുഷ്യനും ആർക്കും കഴിയില്ല, എത്രയേ ഉള്ളൂ.
മികച്ചതെന്ന് പറയാൻ ആരും തോന്നിയിട്ടില്ല. എൻ്റെ അഭിപ്രായമാണ്. അങ്ങനെ ഒന്നും പ്രത്യേകിച്ചൊന്നും അങ്ങനെ ഒരു അഭിപ്രായം പറയാനില്ല ആരും. ഇല്ല.